ദുബായിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റ് അല്ലെങ്കിൽ ദുബായ് ചോക്ലേറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു ചോക്ലേറ്റ് ഇപ്പം നമ്മുടെ നാട്ടിലും
വളരെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ട്രെൻഡിങ് ആയിട്ട് ഒരു വൺ ഇയർ എബോ ആയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഇതൊന്ന് ടേസ്റ്റ് പോലും ചെയ്യാത്ത ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഈ ഒരു കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ ഏറ്റവും ബെറ്റർ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നൂറ് ഗ്രാം പിസ്താഷ്യൂ ആണ് കേട്ടോ. ഇതിപ്പോ ഞാനിവിടെ രണ്ട് കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള മെഷർമെന്റ് ആണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഈ ഒരു നൂറ് ഗ്രാം പിസ്താഷ്യോയിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് കുതിർക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളുത്ത എള്ളാണ്. ഇതൊരു മുപ്പത് ഗ്രാമോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അമ്പത് ഗ്രാമിന്റെ പാക്കറ്റാണ്. പക്ഷെ ഞാനിതിൽ മുപ്പത് പെർസെൻറ്റേജ് മാത്രമേ ചേർക്കണുള്ളൂ. കാരണം നമ്മുടെ പിസ്താഷ്യൂവിനെക്കാട്ടിലും മുന്നിട്ട് ഈ ഒരു വെളുത്ത എള്ള് നിൽക്കാൻ പാടില്ല. ഇനിയിപ്പോ ഇതിലോട്ട് മെയിൻ ആയിട്ട് വേണ്ടത് കുനാഫ ഡോ ആണ്. ഇത് ഹോം മെയ്ഡ് കുനാഫ ഡോ ആണ്. നിങ്ങളെ കയ്യിൽ കുനാഫ ഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുനാഫ ഡോന്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഇതുപോലെ കുനാഫ ഡോ ഉണ്ടാക്കിയാലും മതിയാവും. ഇനിയിപ്പോ ദേ ഞാനിവിടെ കുറച്ച് കുനാഫ ഡോ എടുത്തിട്ടുണ്ട്. അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കും. ദേ ഇപ്പൊ ഞാനിവിടെ മുഴുവനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിലോട്ട് കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിന് പകരമായിട്ട് നെയ്യോ വെളിച്ചെണ്ണയോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ബട്ടർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതുപോലെ ഒന്ന് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മുറിച്ച് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കുനാഫ ഡോ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെയും ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. കുനാഫ ഡോ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പെൻസ് ആണ്. നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ഇതുപോലെ തന്നെ എക്സ്പെൻസും കുറവാണ്. അപ്പൊ ഇതേ ഞാനിതാ ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. എന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൗസ് ചെയ്ത് പൗസ് ചെയ്തിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് പൗസ് ചെയ്തിട്ട് അടിച്ചെടുത്താൽ മതിയാവും. ദേ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുത്താൽ മതിയാവും. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെള്ള എള്ളില്ലേ, അത് ഒന്ന് ഇതുപോലെ പൊടിച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടിട്ട് ആദ്യം വെള്ള എള്ള് മാത്രം ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒന്ന് പൗസ് ചെയ്ത് പൗസ് ചെയ്തിട്ട് ആ ഒരു രീതിയിലാണ് ഇത് പൊടിച്ചെടുക്കേണ്ടത്. കുറച്ച് മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ വേഗം പൊടിഞ്ഞു കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം പൊടിഞ്ഞു കിട്ടും കേട്ടോ. ഇപ്പോൾ കുറച്ച് മാത്രമേ പൊടിഞ്ഞിട്ടുള്ളൂ, നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല. ഇനി ഇതൊന്നുകൂടി ഒന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കുക. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു പിസ്തേന്റെ തോല് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുക. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് തോല് കളഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം കിട്ടും കേട്ടോ. പക്ഷേ ഇതിന്റെ ഉപ്പിന്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് തോല് ഒക്കെ ഇങ്ങനെ കളഞ്ഞെടുക്കണത്.
ഇതേ കണ്ടില്ലേ, കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഞെരടി ഞെരടി എടുക്കുമ്പോൾ തന്നെ ആ സ്കിന്നൊക്കെ ഒന്ന് പീലായി വന്നോളും. അത്രമാത്രം ചെയ്താൽ മതിയാവും. എന്നിട്ട് നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ഇത് ഞാനിവിടെ മുഴുവനായിട്ട് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ടിഷ്യൂ വെച്ചിട്ട് ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു വെളുത്ത എള്ളിലോട്ട് നമ്മളിപ്പോൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള പിസ്താഷ്യൂ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ വെളുത്ത എള്ള് പൊടിച്ചെടുത്തത്, ഇങ്ങനെ ജസ്റ്റ് പൗസ് ചെയ്ത് പൗസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇതും പൊടിച്ചെടുക്കുക. ഇനി ഇതിലോട്ടൊരു അറുപത് മില്ലിയോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നൂറ് മില്ലിന്റെ മിൽക്ക് മെയ്ഡിന്റെ ബോക്സ് ആണ്. ഇതിലെ അറുപത് മില്ലിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് ഓരോന്നോരോന്നായിട്ട് ചേർക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു ഡ്രോപ്പ് ഗ്രീൻ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫൈനലായിട്ട് ഇതിലോട്ട് വേണ്ടത് ഒരു അര കപ്പ് മിൽക്കാണ്. അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതേ കണ്ടില്ലേ, കുറച്ച് ലൂസ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിലാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് കട്ടിയായിക്കോളും. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് പൊടിച്ചെടുത്തിട്ടുള്ള ഈ ഒരു കുനാഫ ഡോന്റെ കൂട്ടത്തിൽ ഈ ഒരു മിക്സിനെയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഫുഡ് കളർ നിർബന്ധമല്ല, ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഫുഡ് കളർ ചേർക്കാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇത് കാണാൻ ഇത്തിരി ഭംഗി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കളർ ആഡ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള ഫുഡ് കളറിന്റെ കളറും ഇതിന്റെ കറക്റ്റ് കളറല്ല, ശരിക്കും ലെമൺ ഗ്രീൻ ആണ് ഇതിന് വേണ്ടത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫോറസ്റ്റ് ഗ്രീൻ ആണ്. അപ്പോൾ അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാനായിട്ട് ഒരു ക്ലീൻ ബൗൾ എടുക്കുക. നന്നായിട്ട് ഡ്രൈ ചെയ്യുക. ഒരു പൊട്ട് പോലും ഇതിൽ വെള്ളം അവശേഷിക്കരുത്. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ചോക്ലേറ്റ് മെൽട്ടായി വരില്ല. ഇനി അതിലോട്ട് ഒരു ഡയറി മിൽക്കിന്റെ വലിയൊരു ഫാമിലി പാക്ക് ഡയറി മിൽക്കാണ്, അത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാരണ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് കോമ്പൗണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായാലും മതിയാവും. പക്ഷെ ചോക്ലേറ്റിന്റെ ഈ ഒരു കൂടി ഉണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് നല്ലൊരു റിച്ച് ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഈ ഒരു കുനാഫ ചോക്ലേറ്റിന്.
ടേസ്റ്റ്
ഇനിയിപ്പോൾ ഇതിലോട്ട് ഈ ഒരു പീസ് മിൽക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അമ്പത് ഗ്രാം ഡാർക്ക് കോമ്പൗണ്ട് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഞാനിവിടെ രണ്ട് സിലിക്കോൺ ചോക്ലേറ്റ് മോൾഡിൽ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിർബന്ധമല്ല കേട്ടോ, ബട്ടർ ചേർത്ത് കൊടുക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം. പിന്നെ നമ്മുടെ ചോക്ലേറ്റിന്റെ ഈ ഒരു മിക്സും അതും കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്, നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഫസ്റ്റ് ലെയർ ആയിട്ട് നമുക്ക് ഓരോന്നിലും ചേർത്ത് കൊടുക്കാം. ദേ ഇതുപോലൊരു തവി കൊണ്ടൊന്ന് കോരിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോൾഡ് കറക്റ്റ് ആയിട്ട് വന്നോളും. ഇത് ഫസ്റ്റ് ലെയർ ആണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് വളരെ തിന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് വേണമെങ്കിൽ സ്പാച്ചില അല്ലെങ്കിൽ ഈ ഇത് ഇതേ തവി വെച്ചിട്ട് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പം തന്നെ ഇതൊന്ന് സ്പ്രെഡ് ആയി കിട്ടിക്കോളും. പിന്നെ അതുപോലെ തന്നെ സൈഡിലൊക്കെ ആയി കിട്ടാനായിട്ട് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല സ്പീഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
മുഴുവനായിട്ട് ആക്കി കൊടുത്തതിന് ശേഷം റിമൈനിങ് വന്നിട്ടുള്ള ചോക്ലേറ്റ് തിരിച്ച് അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതുപോലെ തന്നെ അടുത്ത ചോക്ലേറ്റ് മോൾഡും കൂടി സെറ്റ് ചെയ്തെടുക്കാം. ഇത് വളരെ എളുപ്പം തന്നെ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ഒരു മോൾഡ് സെറ്റായിട്ട്, അതായത് ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും തന്നെ ഈ ഒരു മോൾഡ് സെറ്റ് ചെയ്യുമ്പോഴേക്കും തന്നെ അടുത്ത മോൾഡ് റെഡിയായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാനായിട്ട് കഴിയും. ഫ്രിഡ്ജിലൊന്ന് ജസ്റ്റ് ഒന്ന് വെക്കുമ്പോഴേക്കും തന്നെ ഇത് ആ ഒരു ചോക്ലേറ്റ് നന്നായിട്ട് കട്ടിയായിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതിലും വന്നിട്ടുള്ള, അതായത് റിമൈനിങ് വന്നിട്ടുള്ള ചോക്ലേറ്റ് തിരിച്ച് അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുകൂടി ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് മോൾഡ് റെഡിയായി വന്നിട്ടുണ്ടാവും. ഇനി ഇതിലോട്ട് ഒരു സെക്കൻഡ് ലെയർ പോലെ ഒരു കോട്ടിങ്ങും കൂടി കൊടുക്കുക. മെയിൻലി ഇതിന്റെ താഴത്ത് വേണമെന്ന് നിർബന്ധമില്ല, ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വേണ്ടത്. സൈഡിലായിട്ടായിരിക്കും ചോക്ലേറ്റിന്റെ ഒരു കട്ടിയില്ലാത്തത്. അപ്പോൾ സൈഡിൽ മാത്രം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. സെന്ററിൽ വേണമെന്ന് നിർബന്ധമില്ല, സെന്ററിൽ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, സെന്ററിൽ നിർബന്ധമില്ല എന്ന് മാത്രം. സൈഡിലൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കുക. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നുള്ളത് കൊണ്ട് അടുത്ത മോൾഡിലെ ലെയറിങ് ഞാൻ കാണിക്കുന്നില്ല. അത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഈ ഒരു സമയത്ത് നമുക്ക് പിസ്താഷ്യൂ കുനാഫ മിക്സ് ഇതിന്റെ പകുതി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറക്റ്റ് മെഷർമെന്റിൽ എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ട് കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള ചോക്ലേറ്റും പിസ്താഷ്യൂ കുനാഫ മിക്സും ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം ഡബിൾ എടുക്കുക. പിന്നെ ഞാനിത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് പേര് ഇത് സെയിൽ ചെയ്യാനായിട്ടും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഒരു വട്ടം ഈ ഒരു മെഷർമെന്റിൽ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഒരു വട്ടം നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫെയിൽ ആവാതെ പിന്നെയും പിന്നെയും സക്സസ് ആയിട്ട് നിങ്ങൾക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. ഇപ്പൊ ഇത് ഞാനിവിടെ രണ്ട് മോൾഡിന്റെ മുകളിലായിട്ടും ഇതുപോലെ ചോക്ലേറ്റ് റിമൈനിങ് വന്നിട്ടുള്ള ചോക്ലേറ്റ് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി സൈഡിൽ കാണുന്ന എല്ലാ ചോക്ലേറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക, ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ഇനി ഇത് ഡിമോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ശരിക്കും ഇത് ഡിമോൾഡ് ചെയ്യണത് ഇപ്പൊ പോലും എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനും സന്തോഷവും തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അത്രത്തോളം ഹാപ്പി ആയിട്ടുള്ളൊരു ഇതായിരുന്നു എനിക്കിത്. കാരണം ഇത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് അടിപൊളിയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതുവരെയും കുനാഫ ചോക്ലേറ്റ് കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു കുനാഫ ചോക്ലേറ്റ് കിട്ടും.
ട്ടും.
ദേ എത്ര കഴിച്ചാലും മതി വരാത്ത ഈ ഒരു കുനാഫ ചോക്ലേറ്റ് ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. Thank.